ഹായ് ഹോൾ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ട്രൈ ചെയ്ത് നോക്കിയിട്ടില്ലാത്ത പുതിയൊരു തരം പലഹാരത്തിൻ്റെ റെസിപ്പിയുമായിട്ടാണ് ഞാനിന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിലൊരു വീഡിയോ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ഒന്ന് ലൈക്ക് ചെയ്യാനും കൂടെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത നിങ്ങൾ കാണുന്നതാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് തന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യാനും ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാനും മറക്കല്ലേ. പിന്നെ ഞാൻ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് വളരെ ഈസി ആയിട്ട് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റിയ ഒരു വെജിറ്റബിൾ ബിരിയാണിയുടെ റെസിപ്പിയാണ്. അപ്പോൾ ഇനി ഈ ഒരു റെസിപ്പി എങ്ങനെ തയ്യാറാക്കിയിട്ടെടുക്കുന്നത് നോക്കാം. വളരെ എളുപ്പത്തിൽ തന്നെ തയ്യാറാക്കിയിട്ടെടുക്കാം. ഇനി ഈ റെസിപ്പിയിലേക്ക് കടക്കാം. അപ്പോൾ ഇതാ ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കാൻ വേണ്ടി അടുപ്പിൽ ഇതൊരു പാത്രം വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണയാണ് യൂസ് ചെയ്തിട്ടുള്ളത്. 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു 3 ഗ്രാമ്പ്, 2 കഷ്ണം പട്ട, 2 ഏലക്കായ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഇതിലേക്ക് 2 വലിയ ഉള്ളി നല്ല നൈസായിട്ട് അരിഞ്ഞതാണ്, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനൊന്ന് വഴറ്റിയെടുക്കാം. ഒരുപാട് വഴറ്റിയെടുക്കണ്ട, ഈ ഒരു ഉള്ളി ഒരു സമയത്ത് ഒന്ന് നല്ല രീതിയിലൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാലും മതി. ഇനിതാ ഇതിലേക്കൊരു 2 തക്കാളി കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാൻ ഒരുപാട് മസാലകളൊന്നും ഈ ഒരു റൈസിൽ ചേർത്ത് കൊടുക്കുന്നില്ല. അപ്പോൾ ഇത് 2 തക്കാളി കൂടി ചേർത്ത് ഒന്നിതിനെ നല്ല രീതിയിൽ തന്നെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഈ ഒരു തക്കാളിയും ഉള്ളിയും ഒക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അതൊക്കെ ഒന്ന് ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാൻ ഈ ഒരു ഭക്ഷണങ്ങളൊക്കെ തയ്യാറാക്കിയിട്ടെടുക്കും അധികം കല്ലുപ്പ് തന്നെയാണ് യൂസ് ചെയ്യാറുള്ളത്. കല്ലുപ്പാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ കുറച്ച് വെളുത്തുള്ളിയും അതുപോലെ തന്നെ ഇഞ്ചിയും ചതച്ചെടുത്തതാണ്, അതുകൂടി ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുത്തിട്ട്. അപ്പോൾ ഞാനിപ്പോൾ ഒരുപാട് മസാലകളും അതുപോലെ തന്നെ വെജിറ്റബിൾസ് ഒന്നും ഒരുപാട് ഇടാതെ തന്നെയാണ് ഈ ഒരു വെജിറ്റബിൾസ് ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങളുടെ വീട്ടിൽ എന്തൊക്കെയാണുള്ളത് ആ ഒരു വെജിറ്റബിൾസൊക്കെ ഉപയോഗിച്ചിട്ട് തയ്യാറാക്കിയിട്ടെടുക്കാം. ഇത് ഞാനിതാ ഈ ഒരു കപ്പ് അളവിൽ ഒരു കപ്പ് ബീൻസാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഒരു കപ്പ് അളവിൽ ഉരുളക്കിഴങ്ങും ഒരു ക്യാരറ്റും ചെറുതായിട്ട് അരിഞ്ഞിട്ടാണ് ചേർത്ത് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഒരു കപ്പ് അളവിൽ കോളിഫ്ലവർ കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെയൊക്കെ ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാം. നല്ല രീതിയിൽ തന്നെ ഇതിനെയൊക്കെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ ഈ ഒരു രീതിയിൽ തന്നെ നിങ്ങളും തയ്യാറാക്കിയിട്ട് എടുത്തിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്കൊക്കെ എന്നെ ഒന്ന് അറിയിക്കാം. പിന്നെ ഇതാ ഞാൻ നേരത്തെ തന്നെ സോയാബീന് കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. നല്ല തിളച്ച വെള്ളത്തിലാണ് കുതിർത്ത് വെച്ചത്. അപ്പോൾ അത് നന്നായി കഴുകി നന്നായി പിഴിഞ്ഞതിന് ശേഷം മാത്രമാണ് സോയാബീൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ പാടുള്ളൂ. അങ്ങനെ അപ്പോൾ അതൊക്കെ ഒന്ന് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതിനെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം.
അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലൊരു എന്താ പറയുക വെറൈറ്റി ആയിട്ടുള്ള ഒരു വെജിറ്റബിൾ ബിരിയാണിയാണ് ഞാനിന്ന് തയ്യാറാക്കിയിട്ടെടുത്തുള്ളത്. ഇനി ഇതിനൊന്ന് ഒരു സെക്കൻഡ് ഒന്ന് അടച്ച് വെച്ച് കൊടുക്കാം. അപ്പോഴേക്കും ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ കുക്കായി കിട്ടും. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ അരി കുതിർത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാനിത് ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് എടുത്തിട്ടുള്ളത്. ഒരു 3-4 തവണ കഴുകി ഒന്നിതിനെ ഒന്ന് സോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചതാണ്. അപ്പോൾ ഇത് ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഈ ഒരു സമയമാകുമ്പോഴേക്ക് തന്നെ നന്നായിട്ടൊന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ തന്നെ ഇതിലേക്ക് സാജീരകം ചേർത്താൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒരു സൈഡിലൊക്കെ ആക്കിയിട്ട് ഒരു ടീസ്പൂണോളം സാജീരകം ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സാജീരകം ചേർത്ത് കൊടുത്താൽ നല്ലൊരു ഫ്ലേവറാണ് ഈ ഒരു വെജിറ്റബിൾസ് ബിരിയാണിക്ക്. അങ്ങനെ ഈ എണ്ണയിൽ നിന്ന് സാജീരകം ഒന്ന് നന്നായിട്ട് തന്നെ ഒന്ന് മൂത്ത് കിട്ടട്ടെ. അപ്പോൾ ഇത് സാജീരകമൊക്കെ ഒന്ന് നന്നായിട്ട് തന്നെ മൂത്ത് കിട്ടിയിട്ടുണ്ട്. അതിനുശേഷം ഇതിനെ ഒന്ന് വീണ്ടും മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കുക. പിന്നെ എന്നോടൊരു കാര്യം വിട്ടുപോയിട്ടുണ്ട് കേട്ടോ, ഇതിലേക്ക് പച്ചമുളക് ചേർത്താൻ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. ഞാനതൊക്കെ കട്ട് ചെയ്തിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു, എന്താണെന്നറിയില്ല, അതൊന്ന് വിട്ടുപോയിട്ടുണ്ട്. എന്തായാലും ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് വേണ്ടുന്ന മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്ത് കൊടുക്കാം. 1.5 ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് മല്ലിപ്പൊടിയാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. 1 ടീസ്പൂണോളം മല്ലിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് കുറച്ച് ഗരം മസാല, അതായത് 1 ടീസ്പൂൺ അളവിൽ ഗരം മസാല കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഗരം മസാല കൂടി ചേർത്ത് കൊടുത്ത് കഴിഞ്ഞാലല്ല നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ ഇതാ ആ മസാലപ്പൊടികളൊക്കെ ഒന്ന് ചേർത്തതിന് ശേഷം ഇതിനൊന്ന് നല്ല രീതിയിൽ അതിൻ്റെയൊക്കെ ആ ഒരു പച്ച സ്മെല്ല് പോയി കിട്ടുന്നത് വരെ ഇതിനൊന്ന് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. അപ്പോഴേക്കും ഈ ഒരു മസാലകളിൽ ഈ പിന്നെ സ്പൈസസൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ യോജിച്ച് വരും. ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതിന് അധികം പുളിപ്പില്ലാത്ത തൈരാണ്. അത് 1 കപ്പ് അളവിലാണ് തൈര് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അത് കുറച്ച് പുളിപ്പുള്ള തൈരാണെങ്കിൽ ഒരു അര കപ്പ് അളവിൽ ചേർത്ത് കൊടുത്താലും മതി. കൂടുതൽ പുളിപ്പാകുമ്പോൾ കാണാന്ന് വെച്ചാൽ ഞങ്ങൾ കഴിക്കുമ്പോൾ റൈസിനൊരു ടേസ്റ്റ് കിട്ടില്ല. അപ്പോൾ അതുകൂടി ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കണേ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇത് ഈ ഒരു കപ്പളവിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഒരുപാട് വെള്ളമൊന്നും ഒഴിച്ച് കൊടുക്കണ്ട. അപ്പോൾ ഇത് വെള്ളമൊക്കെ ഒഴിച്ചതിന് ശേഷം ഒന്ന് നന്നായിട്ട് ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അതായത് ഇത്ര വെള്ളം ഞാൻ ഒഴിച്ചു കൊടുത്തതെന്ന് വെച്ചാൽ ഈ ഒരു വെജിറ്റബിൾസൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുക്കായി കിട്ടണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ ഒരു വെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് കൊടുക്കുക. ഞാനിപ്പോൾ ഇതിനെ ഒരു 2 സെക്കൻഡ് അടച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോഴാണ് പച്ചമുളക് ചേർത്തിട്ടില്ല എന്നുള്ളൊരു ഓർമ്മയിൽ വന്നിട്ടുള്ളത്. അപ്പോൾ ഇത് ആദ്യം തന്നെ ഞാനിതിലേക്ക് കുറച്ച് മല്ലിയിലയും പുതിനയിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. മല്ലിയിലയും പുതിനയിലയും ഓരോരോ കപ്പളവിൽ തന്നെയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്.
അപ്പോൾ അതൊക്കെ ഒന്ന് കുക്കായി കിട്ടിയിട്ട് അതിനുശേഷം ലാസ്റ്റ് തന്നെ പച്ചമുളക് ചേർത്ത് കൊടുക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇത് മിക്സ് ആയിട്ടുണ്ട്. ഇതൊക്കെ ഒന്ന് നല്ല രീതിയിൽ തന്നെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിനൊന്ന് അടച്ച് വെച്ച് ഒരു 5 സെക്കൻഡ് കുക്ക് ചെയ്തിട്ടെടുക്കാം. അപ്പോഴേക്കും അതൊന്ന് റെഡിയാകുമ്പോഴേക്കും റൈസ് ഒന്ന് തയ്യാറാക്കി എടുക്കണമല്ലോ. അതിന് വേണ്ടി ഇതാ വേറൊരു ചെമ്പിൽ ഞാൻ കുറച്ച് വെള്ളം വെച്ചിട്ടുണ്ടായിരുന്നു റൈസ് കുക്കാവാൻ വേണ്ടിയിട്ടുള്ളത്. അങ്ങനെ ഇത് അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കഴുകി വാർത്തി വെച്ച റൈസ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എങ്ങനെയാണ് ഞാനിതിനെ ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കിയിട്ടെടുക്കുന്നത്. നിങ്ങൾ ജീരകശാല റൈസിലാണ് തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. പക്ഷേ എനിക്ക് ഏറ്റവും നല്ല രീതിയിൽ തോന്നിയിട്ടുള്ളതെന്ന് വെച്ചാൽ കഴിക്കുമ്പോൾ ഈ ഒരു റൈസിൽ വെജിറ്റബിൾ ബിരിയാണി തയ്യാറാക്കിയിട്ടെടുത്തതാണ്. അങ്ങനെ ഇത് അരിയൊക്കെ ഇട്ടിട്ട് ഒന്ന് നല്ല രീതിയിൽ ഇളക്കി യോജിപ്പിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പോഴാണ് ഞാൻ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഞാനിതൊരു 10 പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. എന്നിട്ടിതിനെ മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ ഈ എരിവിനൊന്നും ഒരു കുറവൊന്നും ഉണ്ടായില്ല. കാരണം നേരത്തെ തന്നെ ഞങ്ങൾ ഇതിലേക്ക് കാശ്മീരി ചില്ലി പൗഡറൊക്കെ ഇട്ട് കൊടുത്തതല്ലേ. അപ്പോൾ ഇതെന്നാലും പച്ചമുളകിൻ്റെ ടേസ്റ്റ് വേറെ തന്നെ അല്ലേ. അങ്ങനെ ഇതാ ഇതിലേക്ക് പച്ചമുളക് ചേർത്ത് ഒന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ച് ഇതിനൊന്ന് അടച്ച് വെച്ചിരിക്കുന്നത്. ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണേ പിന്നീട് ഇത് ഈ ഒന്ന് തയ്യാറാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോഴേക്കും ഇതാ ഈ ഒരു റൈസ് നല്ല രീതിയിൽ കുക്കായിട്ടുണ്ട്. ഒരുപാട് കുക്കാണ്, കാരണം വെച്ചാൽ ഞങ്ങൾക്ക് ദമ്മിടാനുള്ളതല്ലേ. അപ്പോൾ ഇതാ എന്താ പറയുക, കുറച്ച് ഉള്ളരി ചെറുതായിട്ട് കടിക്കുന്നുണ്ടല്ലോ, ആ ഒരു രീതിയിലായിരിക്കണം കുക്കാക്കിയിട്ട് എടുക്കേണ്ടത്. അങ്ങനെ ഇതാ ഞാൻ റൈസിനൊന്ന് മാറ്റി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോഴാണ് മസാല ഒന്ന് ചെക്ക് ചെയ്തപ്പോൾ ചെറുതായിട്ടൊന്ന് ഒരു പുളിപ്പിൻ്റെ കുറവ് വന്നിട്ടുള്ളത്. ഞാനിത് വീണ്ടും അര കപ്പ് തൈര് ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ വീണ്ടും ഇതിനൊന്ന് മിക്സ് ചെയ്തിട്ട് യോജിപ്പിച്ചെടുക്കാം. ഒരുപാട് പുളിപ്പൊന്നും വേണ്ട, അതുകൂടി പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇത് റൈസും ഓക്കെ ആയിട്ടുണ്ട്. അതുപോലെ തന്നെ മസാലകളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി ഇതാ ഈ ഒരു മസാലേൻ്റെ മുകളിലായിട്ട് തയ്യാറാക്കി വെച്ച് റൈസ് ഇട്ട് കൊടുക്കാം. ഞാൻ ഈ ഒരു രീതിയിലാണ് ചെയ്തെടുക്കുന്നത്. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് എന്താ പറയുക ഗരം മസാലപ്പൊടി ഒന്ന് വിതറി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിന് മുകളിലായിട്ട് കുറച്ച് മല്ലിയിലും പുതിനയിലും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഞാൻ നേരത്തെ തന്നെ കളറൊന്ന് റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നേ, അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഓപ്ഷനാണ്, കളർ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ചേർത്ത് കൊടുത്താലും മതി. അങ്ങനെ ഇതാ നിങ്ങൾക്ക് എത്രത്തോളം ലെയറായിട്ടാണോ ഈ ഒരു ചോറ് ദമ്മാക്കിയിട്ട് എടുക്കേണ്ടത് അതുപോലെ ചെയ്തെടുക്കുക. ഞാനിപ്പോൾ 3 ലെയറായിട്ടാണ് ഈ ഒരു റൈസ് ദമ്മാക്കിയിട്ട് എടുത്തിട്ടുള്ളത്. പിന്നെ ഇതിന് മുകളിലായിട്ട് ഇതാ ഞാൻ കുറച്ച് ഗീ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് വിട്ടുപോയി കേട്ടോ പറയാൻ. റൈസിന് മുകളിലായിട്ട് എന്തായാലും മസ്റ്റായിട്ടും വേണ്ടുന്നതാണ് ഈ ഒരു ഗീ, നല്ല നെയ്യ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. 3 ലെയറിലും ഈ ഒരു ഗീ ചേർത്ത് കൊടുക്കണേ. ഇത് വീണ്ടും ഞാനിതാ മല്ലിയില കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടിതാ ഇതിനൊന്ന് ദമ്മാക്കിയിട്ടെടുക്കാം.
അങ്ങനെ ഇതാ ഞാനിത് സ്റ്റീൽ ഫോയിൽ കൊണ്ട് ഇതൊന്ന് കവർ ചെയ്ത് കൊടുത്തതിന് ശേഷം മാത്രമാണ് അടച്ച് വെച്ച് കൊടുക്കുന്നത്. എന്നിട്ട് ഞാനിതിനൊരു കാ മണിക്കൂർ നേരം ഇതിനൊന്ന് ദമ്മാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. ഒന്ന് അടച്ച് വെച്ച് മാക്സിമം ഫ്ലെയിം ഒന്ന് കുറച്ചിട്ട് വേണം ഇതിനൊന്ന് ദമ്മാക്കിയിട്ട് എടുക്കുക. ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ചോറ് നല്ല ടേസ്റ്റാണ് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ കാ മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം ഞാനിതിനെ ഓപ്പണാക്കി നോക്കുമ്പോൾ ഈ ഒരു സമയത്ത് തന്നെ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട്. ഇപ്പം തന്നെ കഴിക്കേണ്ടിയിട്ട് കൊതിയായിപ്പോയി കേട്ടോ. അങ്ങനെ ഇതാ ഇതിനൊന്ന് ഓപ്പണാക്കി ഇതിനെ ഒന്ന് തിരിച്ച് ഇട്ട് കൊടുക്കണം. കാരണം എന്താ വെച്ചാൽ അടിയിലാണല്ലോ ഞങ്ങൾ മസാലകളൊക്കെ കിടക്കുന്നത്. അപ്പോൾ അതിനെ ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം. നിങ്ങൾക്ക് ഏത് രീതിയിലാണ് ചെയ്തെടുക്കാൻ പറ്റിയത് അതേ രീതിയിൽ. പക്ഷേ ഈ ഒരു രീതിയിൽ ചെയ്തെടുത്ത് കഴിഞ്ഞിട്ടാണ് എനിക്ക് നല്ല ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. പിന്നെന്ന് വെച്ചാൽ ബസ്മതി റൈസ്, ഇന്ത്യ ഗേറ്റിൻ്റെ ബസ്മതി റൈസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ജീരകശാല അരിയിൽ കഴിക്കുന്നതിൽ നല്ലൊരു ടേസ്റ്റ് തോന്നിയിട്ടുള്ളത് ഈ ഒരു ബസ്മതി റൈസിൽ തയ്യാറാക്കിയിട്ട് എടുക്കുന്നതാണ്. അങ്ങനെ ഇതാ ഈ ഒരു വെജിറ്റബിൾ ബിരിയാണി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്കൊക്കെ ഇഷ്ടമായിട്ടില്ലേ? അപ്പോൾ ഇതിൻ്റെ അഭിപ്രായങ്ങളൊക്കെ എന്നെ ഒന്ന് അറിയിക്കാൻ മറക്കല്ലേ. അപ്പോൾ ഇതാ ഈ ഒരു ബിരിയാണി ഇതേ രീതിയിൽ തന്നെ നിങ്ങളും ചെയ്തെടുക്കണേ. അപ്പോൾ ഇൻഷാ അല്ലാ ഇനിയും പുതിയ പുതിയ റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നതായിരിക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അപ്പോൾ എന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ.